ഹലോ, അപ്പം ഇന്നും ഞാനൊരു ബർത്ത്ഡേ വ്ളോഗുമായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പം കൊച്ചുമോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണ് ഇത്. ഇതൊരു സെർവിങ് കേക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. കട്ട് ചെയ്യാനായിട്ട് പുറത്തുനിന്നൊരു ചെറിയ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ കൂടെ തന്നെ കുറച്ച് ഡെക്കോറേറ്റും കൂടി കിട്ടുമെന്നുള്ളത് കൊണ്ടും അങ്ങനെ പുറത്തുനിന്നാണ് കേട്ടോ കുറച്ച് ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് നമുക്ക് ഗസ്റ്റുകൾക്കൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2 കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു ഇതിന്റെ ഷേപ്പും കറക്റ്റ് ഫിനിഷിങ്ങൊക്കെ കിട്ടുമെന്നുള്ളത്. കാരണം ഒരു വർഷത്തോളമായി ഞാൻ കേക്കൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ അടുത്തടുത്ത് 1-2 കേക്കൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്കിലും ഫിനിഷിങ്ങിലൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ടേസ്റ്റിലും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ടേസ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, അത്യാവശ്യം ഫിനിഷിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ കേക്ക് കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറയുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങും മധുരം കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടിയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷേ ആ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയേ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊച്ചിനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങളും തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.